അങ്ങനെ ഒരു ദിർഹംസ് കളഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അമ്മൂട്ടിക്ക് ഇത് ഭയങ്കര ക്രേസാണ് ഈ ഒരു സംഭവം. കുറേ പാവകളെ കളക്ട് ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് ആളിരിക്കുന്നത്. പക്ഷേ ആ മെഷീൻ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിർഹംസ് ഇന്ന് വേസ്റ്റ് ആയിരിക്കുകയാണ്. നമ്മൾ വന്നിട്ടുള്ളത് വിഷുവിന് ഡ്രസ്സ് എടുക്കാം എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. അതല്ലായിരുന്നു മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം പായുവിന് അച്ഛൻ വരുന്നതിനെക്കാട്ടും മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് അധികം ഡ്രസ്സൊന്നും കൊണ്ടുവരണ്ട, അച്ഛൻ ഇവിടെ നിന്ന് വന്നിട്ട് 20 ജോഡി ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വാക്ക് പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മളിവിടുന്ന് ഡ്രസ്സ് എടുക്കാറുണ്ടെങ്കിൽ കൂടിയിട്ട് ഈ കടയിലേക്ക്, അതായത് ഈ മാളിലേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. വേറെ നമ്മൾ എന്താ പറയുക, ഷാർജയുടെ ഭാഗത്താണെന്ന് തോന്നുന്നു ഇതുപോലെ വളരെ റേറ്റ് കുറവിന് ഡ്രസ്സ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ സാധാരണ പോവാറുള്ളത്. പക്ഷേ അവിടത്തേനെക്കാട്ടും അടിപൊളി കളക്ഷൻസാണ് ഈ ഒരു മാളിലുള്ളത് കേട്ടോ. ഭയങ്കര തുച്ഛമായ വിലയിൽ നല്ല ക്വാളിറ്റി സാധനങ്ങൾ തന്നെയാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും പറയും ചീപ്പായിട്ടാണ് കിട്ടുന്നത്, ചീപ്പായിട്ടാണ് കിട്ടുന്നതെന്ന്. എന്നോട് എപ്പോഴും പറയുന്നതാണ് ആൾക്കാർ, ചേച്ചി അത് ചീപ്പല്ല, കാരണം റേറ്റ് കുറവിന് നല്ല സാധനങ്ങളാണ് കിട്ടുന്നത് എന്നാണ് അവർ പറയുന്നത്. അത് സത്യമാണ് കേട്ടോ. അതെനിക്ക് ഇന്ന് ഇവിടെ വന്നപ്പോൾ നന്നായിട്ട് ബോധ്യമായി. കാരണം അടിപൊളി സംഭവങ്ങളായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പായുവിനും എനിക്കും. പിന്നെ ഡ്രസ്സ് കണ്ടാൽ പിന്നെ സ്ത്രീകൾക്ക് അങ്ങനെയാണല്ലോ അല്ലേ, ഒരു ആക്രാന്തം ഉണ്ടല്ലോ, ആ ഒരു ആക്രാന്തം ഇവിടെ കാണാം കേട്ടോ. ഇന്ന് നമ്മൾ ഭയങ്കര പ്ലാനിങ് ഒക്കെ നടത്തിയൊരു ദിവസമായിരുന്നു കേട്ടോ. റാസൽ ഖൈമയിൽ പോകാമെന്ന് വിചാരിച്ചു മല കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ വന്നപ്പം മൂന്നാളായി പോയി. മൂന്നാളായി പോയതുകൊണ്ട് നമ്മുടെ കാറിൽ എല്ലാവരും കൂടെ അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ആ ഒരു പ്ലാൻ നമ്മൾ ക്യാൻസലാക്കി കേട്ടോ. ക്യാൻസലാക്കിയിട്ട് പിന്നെ എന്നാ എന്തായാലും പ്ലാൻ ചെയ്തതല്ലേ, ഒരു ദിവസം മുടക്കുള്ളതല്ലേ, അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഗ്ലോബൽ വില്ലേജിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. പക്ഷേ ഏട്ടന് കാല് ഭയങ്കര കുത്തണുണ്ടായിരുന്നു. നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗമുണ്ടല്ലോ, അത് ഭയങ്കര സൂചി കുത്തുന്ന പോലെ വേദന എടുത്തിട്ട് ആൾക്ക് നടക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഗ്ലോബൽ വില്ലേജിൽ പോകുന്നത് എന്തായാലും നടക്കൂല. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നടക്കാനുള്ള ഒരു ഏരിയയാണ്. ഈ കാലുവേദന വെച്ചിട്ട് അതിനുള്ളിൽ നടക്കാൻ പറ്റാത്ത കാരണം. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടാ എന്നാൽ പോവണ്ട, നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാലേ, നമ്മൾ ഡേറ്റ് കൊണ്ട് അറിയണില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇന്നൊരു റീല് കണ്ടപ്പോഴാട്ടോ എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ 2 ദിവസം കഴിഞ്ഞാൽ വിഷു ആണല്ലോ, പിള്ളേർക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ലല്ലോ എന്നുള്ള കാര്യം. എനിക്ക് എന്തായാലും എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാട്ടിൽ നിന്നെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേരുടെ കാര്യമാണ് ആകെ ഒരു പ്രശ്നത്തിൽ പെടാം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം, അത് നാളേക്ക് ആക്കാമെന്ന് വിചാരിച്ച സാധനം ഇന്നേക്കൊന്ന് മുന്നോടിയാക്കിയിട്ട് എടുത്തു, അത്രേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ചൊക്കെ ഞാൻ ട്രയൽ ചെയ്ത് നോക്കി നോക്കി. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ കൂമ്പാരായിട്ട് കിടക്കണോണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, ട്രയൽ റൂമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ വേറെ എന്താ പറയുക, അജ്മാൻ്റെ ഫെസ്റ്റിവലിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കൂടുതലും അറബിക് കളക്ഷൻസ് അല്ലെങ്കിൽ പാകിസ്ഥാനി കളക്ഷൻസ് ആണുള്ളതെന്ന്. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, ഇന്ത്യൻ സ്റ്റൈൽസ് എല്ലാ തരത്തിലുള്ളതുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ഡ്രസ്സുകളുണ്ട്, നല്ല വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളുണ്ട്. പക്ഷെ എടുത്തു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഒരബദ്ധം കൂടെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് ഇതൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങി ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇറങ്ങിയത് കയറി വന്നത് ഒരു ഭാഗത്തു കൂടി, ഇറങ്ങി പോണത് വേറൊരു ഭാഗത്തു കൂടിയാണ്. കാരണം ഇവിടുത്തെ കടകൾക്ക് ഒരു മുഖം മാത്രമല്ല ഉള്ളത്, പല മുഖങ്ങളുള്ളത് കൊണ്ട് വേറൊരു ഭാഗത്താണ് പോയി നമ്മൾ എന്താ പറയുക ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങിയത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴുണ്ട് നേരെ മുന്നിൽ വേറൊരു ഷോപ്പ്. അടിപൊളി സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ തന്നെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അതിൻ്റെ പ്രൈസ് കണ്ടപ്പോൾ അതിനും കൂടുതൽ രസമായിട്ട് തോന്നി, കാരണം 10 ദിർഹംസൊക്കെ ഉള്ളൂ. എന്നാ ഇവിടെ നിന്ന് കയറി മെഴുകിയത് പോരാണ്ട് എന്നാൽ അപ്പുറത്തും കൂടെ പോയി മെഴുകാമെന്ന് വിചാരിച്ചിട്ട്. അവിടെ എന്താ വെച്ചാൽ പായുനുള്ള ഡ്രസ്സുകളില്ല, എനിക്കും അമ്മൂട്ടിക്കും പറ്റിയ ഡ്രസ്സുകളാണുള്ളത്. കൂടുതലും എന്നെ പോലെ വലിയ ആൾക്കാർക്ക് XL size, XXL size അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. അമ്മൂട്ടിക്ക് വളരെ റയറായിട്ട് ഒന്നോ രണ്ടോ സാധനങ്ങളൊക്കെയാണ് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് നല്ല നല്ല ഡ്രസ്സുകളുണ്ട്. പക്ഷേ എനിക്ക് ചേരാത്തത് കാരണം എനിക്ക് ആകെ ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഞാനിവിടെ നിന്ന് വളരെ കുറവ് ഡ്രസ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത്രയും റേറ്റ് കുറവാണെങ്കിൽ കൂടിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളത്, അതായത് എൻ്റെ ശരീരപ്രകൃതി ഉണ്ടല്ലോ, ആ ഒരു ശരീരപ്രകൃതിയോട് യോജിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ കിട്ടണമല്ലോ. അതുകൊണ്ടൊരു പ്രശ്നം, നമ്മൾ സ്ലിമ്മൊക്കെയാണ്, വയറൊന്നുമില്ല, ഗർഭിണി പോലത്തെ വയറൊന്നും അല്ലെങ്കിൽ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതായിരുന്നു. വളരെ ചീപ്പാണ് റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ പാകമാവണില്ലടോ. അതേപോലെ അമ്മൂട്ടി പീ എടുത്തുകൊണ്ട് തന്നെ എൻ്റെ വൈറ്റ് ഞാൻ ട്രൈ ചെയ്തൊക്കെ ആയിരുന്നു കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമായി ഞാനത് ഇട്ടപ്പോൾ. പക്ഷേ എനിക്ക് അതിൻ്റെ ആ കഴുത്തിൻ്റെ ഭാഗം എനിക്കിടുമ്പോൾ ഒരു ഭംഗിയില്ല, അതെന്തോ പിടിച്ച് കെട്ടിയ പോലെ ഇരിക്കണു. അപ്പോൾ എനിക്കത് അങ്ങോട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് മാറ്റിയിട്ടു കേട്ടോ. വൈറ്റായിരുന്നു ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. ഇതിപ്പോൾ നീലയാണല്ലോ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്.
ഇവിടെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, അതുപോലെ ബ്ലാങ്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കിഡ്സിന്റെ ആണെങ്കിലും ജെൻസിന്റെ ആണെങ്കിലും ലേഡീസിന്റെ ആണെങ്കിലും ഇനിയിപ്പോൾ കുഞ്ഞു വാവകൾക്കുള്ളതാണെങ്കിൽ അതും ഉണ്ട്, എല്ലാതും ഉണ്ട്. പർദാസും ഐറ്റംസും അങ്ങനെ എല്ലാതും ഉണ്ട്. അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഏട്ടന് ഇതിന്റെ ഈ ഷോപ്പിന്റെ ഡീറ്റെയിൽ കിട്ടിയത് നമ്മുടെ ടിക്ടോക്കിൽ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് എടുക്കുന്ന ഇപ്പോൾ ഒരു പച്ച കണ്ടില്ലേ, അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടിക്കാണ് എടുത്തിട്ടുള്ളത് അതിന്റെ പച്ചയൊക്കെ. കാരണം കണ്ടില്ലേ, ഇത്രയും നല്ല നല്ല ഡ്രസ്സുകളാണല്ലേ, നല്ല ഭംഗിയില്ലേ. ഇതൊക്കെ അത്രയും റേറ്റ് കുറവിന് കിട്ടാന്ന് പറയുമ്പോൾ. അതുപോലെ ഈ മെറൂണും നമ്മളെടുത്തിട്ടുണ്ട്. അതൊക്കെ എന്താ പറയുക, എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഈ ഒരു കട ഇപ്പോൾ എന്റെ ഫേവറേറ്റ് ആണെന്ന് തന്നെ പറയാം. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ എന്റെ വയറ് ഞാൻ ഇപ്പോൾ പ്രസവിക്കുന്നു പറഞ്ഞ പോലെ നിൽക്കണ കാരണം അത് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടോ. എന്നെ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷേ ഇത് തടിയില്ലാത്ത ആൾക്കാരൊക്കെ ഇടുന്ന വെച്ചാൽ അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ കാണാൻ. ഇതൊക്കെ കാണുമ്പോഴാണ് തടി കുറയ്ക്കണം തടി കുറയ്ക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെ വരാം. പക്ഷേ ഞാനിപ്പോൾ എത്ര തടി കുറഞ്ഞാലും എന്റെ വയറ് പോകുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അതവിടെ സ്ഥായി ഭാവം വെച്ചിട്ടിരിക്കുകയാണ്. നല്ല നല്ല ഡ്രസ്സുകൾക്ക് പുറമെ ഇതുപോലെ കുറച്ച് എന്താ പറയുക ആർഭാടായിട്ടുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ എനിക്കറിയില്ല, ഇനിയിപ്പോൾ ഇവിടുത്തെ അറബികളോ നീഗ്രോസൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ യൂസ് ചെയ്യുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ കൂടുതൽ അങ്ങനെയുള്ളവർ യൂസ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ അവരുടെ ഫേവറേറ്റ്സിൽ പെടുന്നതായിരിക്കും, എനിക്കറിയില്ല. ഇതൊക്കെ എനിക്ക് ഇഷ്ടമായ ഡ്രസ്സുകളായിരുന്നു കേട്ടോ. പക്ഷെ ഇത് ഫുള്ളായതുകൊണ്ടാണ് ഞാനത് എടുക്കാഞ്ഞത്. കാരണം ഞാൻ ഫുള്ള് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് ഫുൾ ഡ്രസ്സിനോട് അത്ര വലിയ കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഈ ചുരിദാർ മാത്രമല്ല മാക്സികളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. വലിയൊരു ഇതൊരു വൈറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ഒരു ഗ്രീൻ ആയിട്ടല്ലേ തോന്നുന്നത്, പക്ഷേ ഇതൊരു വൈറ്റ് ആണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായതായിരുന്നു. പക്ഷേ ഫുൾ ഡ്രസ്സാണ്, അപ്പോൾ അതും ഞാനവിടെ വേണ്ടാന്ന് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ പണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു കടയിൽ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ ഇഷ്ടമായില്ലെങ്കിൽ കൂടിയിട്ട് ഞാൻ എന്തെങ്കിലും എടുക്കും. എന്താ വെച്ചാൽ നമ്മൾ കയറിയതല്ലേ, അവർ നമുക്ക് ഇത്രയധികം ഡ്രസ്സുകൾ കാണിച്ചു തന്നതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ആ സാരമില്ല ഇതെങ്കിൽ ഇതെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കണ ഒരു സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അത് നിർത്തിയിട്ടോ. നമ്മൾ ഇന്നാൾ ഷാനി ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഷാനി ചേച്ചി ഇതുപോലെ പറയണ കേട്ടത്. പക്ഷെ ഞാൻ അങ്ങനെയായിരുന്നു, അവരെ വിഷമിപ്പിക്കണ്ടല്ലോ വെച്ചിട്ട് ഏതെങ്കിലുമൊക്കെ എടുത്തിട്ട് പോരും. ചിലപ്പോൾ എനിക്കത് ഇഷ്ടാവില്ല, അങ്ങനെയുണ്ട് ഒരു പ്രശ്നം. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയല്ല. ഇപ്പം എനിക്ക് ഇഷ്ടമായെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ, അല്ലെങ്കിൽ ഞാനത് അവിടെ ഇട്ടിട്ട് പോരും. കാരണം അത് അവരുടെ ഡ്യൂട്ടി അല്ലേ, നമുക്ക് കാണിച്ചു തരുന്നതിനുള്ള ശമ്പളമാണല്ലോ അവർ വാങ്ങണേന്നാണ് ഞാൻ ഇപ്പം ചിന്തിക്കുന്നത്. അപ്പോൾ അത് ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല.
നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെയല്ലേ വാങ്ങിക്കണേ. അപ്പോൾ അതിനുള്ള വാല്യൂ നമ്മൾ, നമ്മുടെ പൈസക്കുള്ള വാല്യൂ നമ്മൾ കൊടുക്കണമല്ലോ, അതിനുള്ള റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണമല്ലോ. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ലേ, നമ്മൾ നമ്മുടെ സന്തോഷം മാത്രം നോക്കിയാൽ മതി, അങ്ങനെ ചിന്തിക്കുന്നതാണ് അതിൻ്റെ ശരി എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ ഒരു സെക്ഷനിൽ നിന്നാണ് എനിക്കുള്ള ടീഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്തത്. കാരണം നടക്കാൻ പോകണം തിങ്കളാഴ്ച തൊട്ടിട്ട്. വിഷുവൊക്കെ കഴിഞ്ഞ് ഏട്ടന് ഇപ്പോൾ ഒന്ന് ഇത്തിരി ലൂസായിട്ടുണ്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ. കാരണം ഞങ്ങളുടെ കൂടെ കൂടിയിട്ട് പൊട്ടശീലങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് നിർത്തണം എന്നാളും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും തിങ്കളാഴ്ച തൊട്ട് നടത്തൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് സെറ്റ് ആവണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനുള്ള മുന്നോടിയായിട്ടാണ് ഈ വക ഒരുക്കങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ എന്താ പറയുക, എടുക്കലും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അപ്പുറത്തെ കടയിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. കാരണം ഭയങ്കര ആവേശമായിരുന്നു, ആക്രാന്തായിരുന്നു. കാരണം അമ്മാതിരി കളക്ഷൻസ് ആയിരുന്നു, ഭയങ്കര കളക്ഷൻസ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര കളക്ഷൻസ് ആയിരുന്നു. എല്ലാതും കൂടി ഒരു 10-15 ദിർഹംസ്. പിന്നെ ഉണ്ട് റേറ്റ് കൂടുതലിൻ്റെ ഈ പറഞ്ഞ പോലെ 40 ദിർഹംസിൻ്റെ 50 ദിർഹംസിൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ 10 ദിർഹംസിൻ്റെ ആണെങ്കിലും 15 ദിർഹംസിൻ്റെ ആണെങ്കിലും അത് അത്രയും നല്ല ക്വാളിറ്റി സാധനങ്ങളായതുകൊണ്ട് നമുക്ക് പിന്നെ വല്ലാണ്ട് റേറ്റ് കൂടുതലിൻ്റെ ഒന്നും എടുക്കേണ്ടി വന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ എന്താ പറയുക, സ്റ്റുഡിയോയിൽ പോയിട്ടും ട്രെൻഡ്സിൽ പോയിട്ടൊക്കെ കാണുന്ന ഡ്രസ്സുകളില്ലേ, അതിൻ്റെ ഏകദേശം ആ ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ ഇവിടെ കിടക്കുന്ന ഡ്രസ്സുകൾക്കൊക്കെ. ഇതൊക്കെ നമ്മൾ സ്റ്റുഡിയോയിൽ കാണുന്ന സാധനങ്ങളാണ്. സ്റ്റുഡിയോനെക്കാട്ടും ക്വാളിറ്റി ഉണ്ട്, നല്ല നല്ല മെറ്റീരിയലാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. സ്റ്റുഡിയോനെക്കാട്ടും ട്രെൻഡ്സിനെക്കാട്ടൊക്കെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് നിങ്ങളിവിടെ വന്നിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾക്കിതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് ഈ വീഡിയോ അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ, ഈ ഷോപ്പിൽ വന്നിട്ടുള്ള, ഈ മാളിൽ വന്നിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് പറയുമ്പോൾ പലരും വിശ്വസിക്കാൻ വഴിയില്ല, പക്ഷേ അതൊരു സത്യമാണ്, ഞാനത് പറയുന്നതൊരു സത്യമാണ് കേട്ടോ. എന്തായാലും നാട്ടിലേക്ക് പോണേക്കാട്ടും മുന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം കുറച്ച് പാൻസും കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റിയത് കിട്ടുന്ന വെച്ചാൽ പിന്നെ നമ്മൾ സ്റ്റുഡിയോയിലൊന്നും പോയിട്ട് എടുക്കണ്ടല്ലോ. കാരണം ഇവിടെ അത്ര റേറ്റ് കുറവിന് കിട്ടുമ്പോൾ പിന്നെ നമ്മളവിടെ പോയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ 10 ദിർഹംസ് എന്ന് പറയുമ്പോൾ നാട്ടിൽ എത്രയോ രൂപയായെന്നറിയോ? 23 രൂപയും കൂടെയാണ് നാട്ടിലത്തെ. അവിടുത്തെ 1 രൂപ എന്ന് പറയുന്നത് നാട്ടിൽ 23 രൂപയാണ്. അപ്പം അങ്ങനെ 10 ദിർഹംസ് എന്ന് പറയുമ്പോൾ നാട്ടിലൊരു 230 രൂപ ആ ഒരു റേറ്റിലെത്തി. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, നമ്മൾ സ്റ്റുഡിയോയിലും നമ്മൾ ഈ ഒരു റേറ്റിനുള്ള സാധനങ്ങളൊക്കെ കാണാറുണ്ട് അല്ലേ. പക്ഷെ അത് കിഡ്സിൻ്റെയിലായിരിക്കും സ്റ്റുഡിയോയിൽ ഈ 150 രൂപ അല്ലെങ്കിൽ 200 രൂപ എന്നൊക്കെ പറയണ ഒരു റേറ്റ് വരുന്നത്. വലിയവർക്ക് അത്ര റേറ്റ് കുറവിന് കിട്ടാറില്ല. പക്ഷേ വലിയവർക്ക് ഒരു 400-500 രൂപയിൽ കിട്ടുന്ന സാധനങ്ങൾ ഇവിടെ നമുക്ക് 200 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
എനിക്ക് ഡ്രസ്സിൻ്റെ ക്രേസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചെറുപ്പത്തിലൊന്നും അങ്ങനെ ഇത് പായുവിൻ്റെ ഡ്രസ്സിൻ്റെ റേറ്റാണ് കേട്ടോ ഈ 268 എന്ന് പറയുന്നത്. പായുവിൻ്റെ ഡ്രസ്സ് അത് പിന്നെ അതിൽ 2-3 ഡ്രസ്സ് എൻ്റെ അമ്മൂട്ടിയുണ്ട്, അത്ര തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ കംപ്ലീറ്റ് പായുവിൻ്റെ തന്നെയാണ്. എനിക്ക് ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ എന്നാണ് ഞാൻ ഈ ഒരെണ്ണം പൊന്തിച്ച് കാണിക്കുന്നതിൻ്റെ അർത്ഥം. ഇവിടുന്ന് ഞാൻ ആകെ എനിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാണ് അപ്പോൾ ആ കാണിച്ചതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ചെറുപ്പത്തിൽ, എൻ്റെ നന്നേ ചെറുപ്പത്തിൽ അച്ഛനിതുപോലെ ഗൾഫിലുണ്ടാവുന്ന സമയത്ത് ഇഷ്ടം പോലെ ഡ്രസ്സുകൾ, അത്രയും അധികം നല്ല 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 ഡ്രസ്സുകളിട്ട് നടന്നുകൊണ്ടതാണ് കേട്ടോ ഞാൻ. പിന്നെ അച്ഛൻ നാട്ടിൽ സെറ്റിലായി. പിന്നെ നമുക്കറിയാമല്ലോ ഗൾഫുകാർ സെറ്റിലായി, പിന്നെ ബിസിനസ് തുടങ്ങി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പ്രാരാബ്ദമാണല്ലോ. അപ്പോൾ എനിക്കങ്ങനെ നമ്മൾ ക്ലാസ്സിൽ പിള്ളേരിട്ട് വരുന്ന പോലത്തെ ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. ഫുൾ അമ്മയുടെ സാരി വെട്ടി അടിക്കണ പരിപാടിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ അച്ഛൻ തുന്നക്കാരനായതുകൊണ്ട് അതിനൊരു കുറവും നമുക്കങ്ങനെ ഡ്രസ്സിന് കുറവും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ സാരി വെട്ടി അടുപ്പും കാര്യങ്ങളായതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഫാഷനും കാര്യങ്ങളൊന്നും വരുന്നതിൽ ഞാൻ തീരെ അപ്ഡേറ്റഡ് അല്ല കേട്ടോ. നമ്മുടെ കൂടെ പഠിക്കുന്ന പിള്ളേരാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലൊക്കെ അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വരുമ്പോൾ ഞാനിങ്ങനെ അഴകുഴഞ്ചൻ അമ്മയുടെ പഴഞ്ചൻ സാരിയൊക്കെ എടുത്ത് അതുകൊണ്ടുള്ള ചുരിദാറൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയായിരുന്നു നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡ്രസ്സ് എന്ന് പറയുന്ന സംഭവത്തിനോട് ഇനി എനിക്ക് മരണം വരെയും എനിക്ക് ഭ്രാന്തായിരിക്കും എന്നുള്ള കാര്യം എനിക്ക് ഭയങ്കര, എനിക്കെന്തോ അറിയില്ല, ഭയങ്കര ഭ്രാന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. ആ ഒരു ശീലം എൻ്റെ മക്കൾക്കുണ്ട് കേട്ടോ. അതിൽ ഞാൻ അവരെ കുറ്റം പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ പാടില്ല. ചിലവരുടെ ഒരു ഇഷ്ടമല്ലേ അത്. അതിനെ നമ്മളെ കൊണ്ടാവണ രീതിയിൽ അത് നടത്തി കൊടുക്കുക, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇതാ കൈ നിറയെ വിഷുക്കോടി എടുത്ത് നമ്മളിതാ ഈ മാളിൽ നിന്ന് വിട പറയുകയാണ്. അപ്പുറത്തുള്ള ഷോപ്പുകളും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാതും ഈ മാളിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ കടകളെല്ലാതും അത്രയും റേറ്റ് കുറവിനുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ് കേട്ടോ. അത് നിങ്ങൾ ചീപ്പാന്ന് ഒരിക്കലും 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 വിചാരിക്കരുത്. ചീപ്പ് മീൻസ് ക്വാളിറ്റി ഇല്ലാത്തതാണ് എന്ന് വിചാരിക്കരുത്. എല്ലാം ക്വാളിറ്റി സാധനങ്ങൾ റേറ്റ് കുറവിന് കിട്ടുന്ന ഒരു മാളാണ് ഇത്. ഇതിൻ്റെ പേര് ഞാൻ എൻ്റെ ധൃതിയിൽ ഞാനിതിൻ്റെ പേരെടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ഇനി എങ്ങാനും വീഡിയോയിൽ എവിടെയെങ്കിലും കാണണമെന്ന് വെച്ചാൽ ഇവിടെയുള്ളവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് അടിപൊളി കളക്ഷൻസ് കിട്ടും. അജ്മാനിൽ തന്നെയാണ് ഇത് വരുന്നത്. നമ്മുടെ റൂമിൻ്റെയൊക്കെ ഏകദേശം അവിടെ നിന്ന് കുറച്ചും കൂടെ വരാനുള്ളൂ, വളരെ കുറച്ചുള്ളൂ കേട്ടോ. ഒരു 10 മിനിറ്റ് 15 മിനിറ്റിൻ്റെ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ ഈ ഒരു കടയൊക്കെ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ കിട്ടുമായിരിക്കും. ചിലപ്പോൾ ഈ ഒരു പേരിൽ 100 കടകൾ വേറെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് എനിക്കറിയില്ല ഈ മാളിൻ്റെ പേര് ഞാൻ എന്തായാലും എടുത്തിട്ടില്ല കേട്ടോ.
അപ്പം നമ്മൾ അവിടെ നിന്ന് സന്തോഷമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഏട്ടന് സന്തോഷം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ സന്തോഷം ഉണ്ടാവും വഴിയില്ല. കാരണം അത്യാവശ്യത്തിന് പൈസ ഞങ്ങൾ അമ്മയും മക്കളായിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ട്രൈ ചെയ്ത് നോക്കണം, 1 രൂപ പോയത് കിട്ടാൻ വല്ല വഴിയുണ്ടോ എന്ന് അച്ഛനും മോളും കൂടെ അവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കണുണ്ടോ. നമ്മളിവിടുന്ന് ഇറങ്ങിയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അതിനും കൂടുതൽ സന്തോഷമാണ്. കാരണം അതവിടെയൊക്കെ നനഞ്ഞെടുക്കുന്നുണ്ടല്ലേ. നമ്മൾ മാളിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഈ മഴ തോളിയത് നമുക്കറിയാൻ സാധിച്ചില്ല. പക്ഷെ നമ്മൾ കാറിൽ കയറുന്ന സമയത്തൊക്കെ ചെറിയൊരു ചാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അത് എൻ്റെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ ഒരു സിസ്റ്റം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാൻ നിങ്ങളാരും മടിക്കേണ്ട, മറക്കണ്ട. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എന്താ പറയുക, ട്രെൻഡ്സിൽ നിന്നും അല്ലെങ്കിൽ എനിക്ക് വൈമാളിലത്തെ കാര്യം അറിയുള്ളൂ. വൈമാളിൽ നിന്ന് നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അവിടുത്തെ ആപ്പിൽ കയറുമ്പോൾ നമുക്ക് പോയിൻറ്റ്സ് കയറും. ഈ സെയിം സിസ്റ്റം ട്രെൻഡ്സിലുണ്ട് കേട്ടോ. ട്രെൻഡ്സിൽ നമുക്ക് പോയിൻറ്റ്സ് കയറും. ആ പോയിൻറ്റ്സിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നെസ്റ്റോലും ഉണ്ട്. നാട്ടിലത്തെ നെസ്റ്റോലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇവിടുത്തെ പെട്രോൾ പമ്പിൽ ഇതുപോലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷനിൽ നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ട് അതിലത്തെ ബാർകോഡ് അവർ സ്കാൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളടിക്കുന്ന പെട്രോളിൻ്റെ 1 രൂപയോ അങ്ങനെ എന്തോ സംതിങ് നമുക്ക് ആ ഒരു ആപ്ലിക്കേഷനിലേക്ക് കയറും, നമ്മുടെ പോയിൻ്റായിട്ട് കയറും. അങ്ങനെ പോയിൻ്റായിട്ട് കയറി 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 വന്ന് നമുക്ക് വേണമെന്ന് വെച്ചാൽ ഒരു 100 ദറംസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് പെട്രോൾ അടിക്കാൻ സാധിക്കും. അപ്പോൾ അതറിയാത്തവരാരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ യൂസ് ചെയ്യാൻ മടിക്കേണ്ട. നാട്ടിലിത് പെട്രോൾ പമ്പിൽ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്കും അത് അവൈലബിൾ ചെയ്യാം, എനിക്കും അത് ആക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഏട്ടന് കണ്ടോ 36 സംതിങ് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പെട്രോൾ അടിച്ച് കഴിഞ്ഞപ്പോൾ അത് 37 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു ഇൻഫോർമേഷനാണ് കേട്ടോ. അറിയാത്തവരുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. അപ്പോൾ എടുത്ത ഡ്രസ്സുകളും കൂടെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അതും കൂടെ കണ്ടതിന് ശേഷം എല്ലാവരും പോയാൽ മതി കേട്ടോ.
അപ്പൊ നമ്മള് എടുത്ത ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ നിവർത്തി കാണിക്കണില്ല, കാരണം കുറേ ഉണ്ട്. അത്യാവശ്യത്തിന് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇത് വിഷു കോടി എടുക്കാന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഞാൻ ആക്ച്വലി എനിക്കുള്ള ഡ്രസ്സ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ സെറ്റ് മുണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് അല്ലറ ചില്ലറ മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. എനിക്ക് വളരെ കുറച്ചുള്ളൂ. ഏറ്റവും നമ്മൾ മെയിനായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയത് ആർക്കായിരുന്നു? എനിക്ക്. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ടുള്ളത് ഇപ്പൊ ആരാ? അമ്മൂട്ടിക്ക് എന്നിട്ട് ഇത്രയും ലോഡ് ഡ്രസ്സ്
അല്ലല്ല, നോക്ക്, അത് ഈ ഒരു ഡ്രസ്സിന്റെ ഹൈറ്റ് മാത്രമായിട്ടാ നിക്കണത്. ഇതൊന്നെടുത്ത് മാറ്റി നോക്ക്.
എന്നാലും ഉണ്ട്, എന്നാലും ഉണ്ട് അമ്മൂട്ടിക്ക് ഡ്രസ്സ്.
അതല്ലാണ്ട് വേറെ മറ്റേ ഇതിന്റെ ഡ്രസ്സുകളുണ്ട് പുതിയത്.
അപ്പൊ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത് അമ്മൂട്ടിയാണ് കേട്ടോ. പറഞ്ഞു വന്നപ്പോ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത് അമ്മൂട്ടിയാണ്. പിന്നെ നമ്മൾ എടുക്കാൻ പോയിട്ടുള്ളത് എന്താ പറയാ, വലിയ കടകളിലേക്ക് വന്നാൽ കേട്ടോ. ഇവിടെയെന്ന് വെച്ചാല് വളരെ ചീപ്പ് എന്ന് ഞാൻ പറയില്ല, അതായത് നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സ് വില കുറവിന് കിട്ടുന്ന ഏരിയാസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇപ്രാവശ്യം പോയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് പോണത്, ആദ്യമായിട്ടാണ്. നമ്മൾ ഇതിനു മുന്നേ പോവാറൊക്കെ ഉണ്ട്, പക്ഷെ അത് വേറെ സ്ഥലത്തേക്കാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടത്തേനെക്കാട്ടും ബെറ്റർ ക്വാളിറ്റി നല്ല നല്ല ഉടുപ്പുകൾ. ഇപ്പൊ വായു കാണിച്ച ഈ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി ക്ലോത്ത് ആണ് കേട്ടോ. ഇതിന് എത്ര രൂപ വരുന്നതെന്നറിയോ? ഇതിന് വരണതുണ്ടല്ലോ 15 ദിർഹംസ് ഉള്ളൂ കേട്ടോ. 15 ദിർഹംസിന് ഇത്രയും നല്ല ഉടുപ്പ് എന്നൊക്കെ പറയുമ്പോ അത് ഭയങ്കര നല്ലൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ ഈ എടുത്തിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഭയങ്കര ചീപ്പ് റേറ്റിന് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാട്ടോ കിട്ടുന്നത്. അതായത് നമ്മളിപ്പോ നെസ്റ്റോയിൽ പോയിട്ടാണെങ്കിലും ലുലുവിൽ പോയിട്ടാണെങ്കിലും എടുക്കണമെന്ന് വെച്ചാല് ഈ സെയിം തുണികളൊക്കെ തന്നെയാണ് അവിടെ റേറ്റ് കൂടുതലായിട്ട് കിടക്കണത് എന്ന് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം. എനിക്ക് എടുത്തിട്ടുള്ളത്, ഞാൻ ആകെ എനിക്ക് നടക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്. നല്ല തുണിയാണ് കേട്ടോ, നല്ല കട്ടിയുള്ള തുണിയാണ്. ഇന്നലെ ഞങ്ങൾ ബീച്ചിൽ കുളിക്കാൻ പോയപ്പോ ഇതിന്റെ വേറെ ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, പാൻറ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തിട്ടുള്ളത് ഈ ഒരു പാന്റും ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു രണ്ട്, അതായത് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ജോഡി ഡ്രസ്സ്, പിന്നെ ഇത് അങ്ങനെ രണ്ട് ജോഡി ഡ്രസ്സ് ഞാൻ നടക്കാൻ പോകാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, പിന്നെ എനിക്ക് എടുത്തിട്ടുള്ളത് ഈ ഒരു ടീഷർട്ട്, ഇങ്ങനെ ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന്റെ അടിയിലത്തെ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ ഭയങ്കര ചീപ്പാണ് കേട്ടോ. എത്ര ദിർഹംസാന്നറിയോ? 10 ദിർഹംസ് ഉള്ളൂ കേട്ടോ. എന്റെ ഈ ഒരു ഡ്രസ്സിനും ഈ ഒരു ഡ്രസ്സിനൊക്കെ 10 ദിർഹംസ് ഉള്ളൂ. പിന്നെ ഞാൻ എനിക്ക് എടുത്തിട്ടുള്ളത് ഇതും നടക്കാൻ പോകാൻ വേണ്ടിയിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. മൂന്നെണ്ണം നടക്കാൻ പോകാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ബനിയൻ പാന്റ് രണ്ടെണ്ണം. പിന്നെ എനിക്ക് നല്ല നല്ല ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് എടുത്തത് ഇതൊരു പർദ്ദയുടെ മെറ്റീരിയൽ ആണ്. ഇത് ടോപ്പും പാവാടയായിട്ടാണ് വരുന്നത്. ഫുൾ പ്ലെയിൻ ആണ്. അടിപൊളി സംഭവമാണ്. ഞാൻ ഇട്ടിട്ട് ഇടുമ്പോ നിങ്ങൾക്ക് ഷോർട്സിൽ ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു പാവാട, ഇത് ഞാൻ യൂസ് ചെയ്യോ യൂസ് ചെയ്യില്ലേ, പുറത്തേക്ക് യൂസ് ചെയ്യോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ എനിക്കിത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാന്. നമ്മുടെ ബോഡി ഹഗിങ് ആയിട്ടുള്ള പാവാടയാണ്. 10 ദിർഹംസ് ഉള്ളൂ കേട്ടോ, ഓൺലി 10 ദിർഹംസ്.
അത് കണ്ടപ്പോ ചാടിക്കേറിയത്.
അതെ. പിന്നെ അതുപോലെ ഈ ഒരു പാവാട അടിപൊളി തുണിയാണ്. അടിപൊളി തുണി എന്ന് പറഞ്ഞാൽ അടിപൊളി തുണിയാണ് കേട്ടോ. ഇതും എനിക്ക് പെയർ ചെയ്യാനുണ്ട്. കാരണം വൈറ്റ് ഡ്രസ്സ്, വൈറ്റ് ഷർട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള കാരണം എനിക്ക് അതിൻ്റെ ഒപ്പം പെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാനിത് എടുത്തതാണ്. ഇതും വെറും 10 ദിർഹംസിനേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്റെ ഡ്രസ്സ് കഴിഞ്ഞിട്ടാ, അത്രേ ഉള്ളൂ. പിന്നെ നമ്മള് ഈ ഒരു രണ്ട് പർദ്ദയാണ് നമ്മള് നമ്മുടെ അബുദാബി പള്ളി പോകാൻ വേണ്ടി എടുത്തത്. ഒരെണ്ണം അമ്മുട്ടിയിലും ഒരെണ്ണം എന്റെ ആയിട്ടുള്ള പർദ്ദയാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ യൂസ് വരുന്നില്ല. നമ്മൾ ഇനി എങ്ങനെ പള്ളിയിലേക്ക് പോകണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഇടാമെന്നല്ലാതെ നമുക്ക് ഇതിന്റെ യൂസിന് വരുന്നില്ല കേട്ടോ. നാട്ടിൽ പോയിട്ട് ഇത് വെട്ടി വേറെ ഇതൊക്കെ ആക്കി മാറ്റണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ എന്റെ പരിപാടി കഴിഞ്ഞിട്ടാ, അത്രേ ഉള്ളൂ എനിക്ക് കാണിക്കാൻ. പിന്നെ പായപ്പാടെ ഡ്രസ്സാണ് കേട്ടോ. ഇതിന്റെ തുണി ഉണ്ടല്ലോ, ഇത് നമ്മുടെ എന്താ പറയാ, നമ്മള് സാധാരണ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ നമ്മള് നെസ്റ്റോന്നൊക്കെ എടുത്ത് വരുന്ന സംഭവമല്ലേ, സെയിം സാധനമാണ് കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി തുണിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 5 ദിർഹംസ്, 4.99, 5 ദിർഹംസ് അത്രേ ഉള്ളൂ.
4.
പറഞ്ഞില്ലേ, ആ ഒരു ഏരിയ, എനിക്ക് ആ ഏരിയ ഏതാന്ന് എനിക്ക് അറിയില്ല. ഞാൻ ഏട്ടനോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ അങ്ങനെ പറഞ്ഞുതരാം. ഇവിടെ ഉള്ളവർക്ക് പോയിട്ട് എടുക്കാട്ടോ. കാരണം അത് എനിക്ക് തോന്നുന്നു ഈ നീഗ്രോസിന്റെ ഒക്കെ കടയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എന്താന്ന് എനിക്ക് അറിയില്ല, അറബികളുടെ കട അങ്ങനെയൊക്കെയാണ്. അതിന്റെ ബേസിലാണ് അവിടെയുള്ള എല്ലാ ഷോപ്പും ഭയങ്കര, ആ ഒരു മാളിന്റെ ഉള്ളിലുള്ള എല്ലാ ഷോപ്പും ഭയങ്കര റേറ്റ് കുറവിന് കിട്ടുന്ന സംഭവങ്ങളാണ്. ഇത് അമ്മുട്ടിക്ക് എടുത്ത പാവാടയാണ് കേട്ടോ. ഇതിന്റെ എത്ര റേറ്റ് ഉണ്ടെന്നറിയോ? 10 ദിർഹംസ്. ഈ ഒരു അലങ്കോല പാവാടയ്ക്ക് 10 ദിർഹംസ്, രണ്ടാൾക്കും പാകാവും.
ഇതെനിക്കും പാകാവും.
അതുപോലെ ഈ ഒരു പാൻറ്, ഇതിന്റെ വെറൈറ്റി വെറൈറ്റി പാൻറ്സ്, ഇതൊക്കെ 5 ദിർഹംസിന്റെയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ 5 ദിർഹംസിന്റെ. പാൻറ് എടുക്കാന്ന് വെച്ചിട്ടാണ് മെയിനായിട്ട് നമ്മൾ പോയത്. അപ്പൊ കുറച്ചൊരു 5-6 പാൻറ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി തന്നെ, ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കണ്ടോ, ഇത് ഇട്ട് വരുമ്പോ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പൊ നമ്മൾ ചുറ്റുകൂട്ടിട്ട് ഇത് എത്ര ഉണ്ടല്ലോ, 9 ദിർഹംസ് കേട്ടോ ഇതിന്. അതുപോലെ ഈ ഒരു സെറ്റ്, ഇത് കോഡ് സെറ്റ് ആണ്. ഇത് 10 ദിർഹംസ് കേട്ടോ. 10 ദിർഹംസിന് ഒരു കോഡ് സെറ്റ്.
അത് നേരത്തെ കാണിച്ചു.
ഇത് നേരത്തെ കാണിച്ചെന്ന ഒരു ഉടുപ്പ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്
പിന്നെ ഈ ഒരു ടീഷർട്ട്, ഇതിന് 9 ദിർഹംസ്.
അഡിഡാസ്. അഡിഡാസ്
പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് നമ്മൾ പായുവിന് ഇനി വിഷുവിന്റെ അന്ന് ഇട്ട് കൊടുക്കണത് കേട്ടോ.
അല്ല,
വിഷുവിന്റെ അന്ന് ഈ അടിഭാഗത്ത് മാത്രം ഇങ്ങനെ ഒരു ഡിസൈനും കാര്യങ്ങളായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ റേറ്റ് ടാഗ് ഇവിടെ പായും പൊട്ടിച്ചളഞ്ഞുണ്ട് കേട്ടോ. എന്താണെങ്കിലും 10 ദിർഹംസ് ആ ഒരു അതിൻ്റെ ഉള്ളിൽ വരുന്ന ഡ്രസ്സ് തന്നെയുള്ളൂ കേട്ടോ.
9, 10.
ഞാൻ അമ്മൂട്ടിയുടെ ഡ്രസ്സാണേ. ഇത് അമ്മൂട്ടിക്ക് നമ്മളൊരു കോട്ട് ആയിട്ട് എടുത്തതാണ്. ഇവിടെ ഇങ്ങനെ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കോട്ട്, അതായത് നമ്മൾ വേറെ ഡ്രസ്സ് ഇടുമ്പോൾ അതിന്റെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, ഇതാണത്.
ഇത് വെറും 10 ദിർഹംസ് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ടീഷർട്ട് കണ്ടോ, അതൊക്കെ എന്ത് നല്ല ഭംഗിയുള്ള സാധനങ്ങളാണെന്നറിയോ. 10 ദിർഹംസ്, 9.99 കേട്ടോ.
ഇതുണ്ടല്ലോ.
ഇതും 10 ദിർഹം. ഇത് 25 ദിർഹംസ് ഉണ്ട് കേട്ടോ. 25 ദിർഹംസിന്റെ ആണത്.
കൂടുതലാ.
ഇത് ഇത്തിരി കൂടിയതാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് അല്ലേ. 25 ദിർഹംസ് ആണ്. ഇത് ഇതുപോലെ ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ അമ്മൂട്ടിനെ. ഇത് കോഡ് സെറ്റ് ആണ്. 20 ദിർഹംസ് കേട്ടോ. 20 ദിർഹംസിന്റെ കോഡ് സെറ്റ് ആണത്. ഇത് 8 ദിർഹംസ് കേട്ടോ. ഇത് മറ്റേ എന്താ പറയാ, ക്രോപ്പ് ടോപ്പ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായ അമ്മൂട്ടിയുടെ. നല്ല അടിപൊളി ക്ലോത്ത് എന്ന് പറഞ്ഞാണ്ടല്ലോ, പറയാൻ പറ്റില്ല, അത്രയും നല്ല ക്ലോത്ത്. 10 ദിർഹംസ് കേട്ടോ.
ഇത്
ഇതും അതെ, അടിപൊളി സംഭവമാണ്.
ഞാൻ എടുത്തത്.
15 ദിർഹംസ് ട്ടാ. ഇത് അമ്മൂട്ടിക്ക് ഈ ഒരു കോഡ് സെറ്റിന്റെ, ഇത് കോഡ് സെറ്റ് ആണ്. ഇതിന്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത സാധനമാണ് കേട്ടോ. ഇത് 10 ദിർഹംസ്. ഈ കോഡ് സെറ്റിന് ഏകദേശം ഒരേപോലത്തെയാണ്. ഇതിന് 20 ദിർഹംസ് ട്ടാ. ഈ കോഡ് സെറ്റിന് 20 ദിർഹംസ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതിട്ടിട്ട് നമുക്ക് വീഡിയോസിന് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. അതേപോലെ ഈ ഒരു ടീഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തതാണ് ഇത്. ഇതൊക്കെ അമ്മൂട്ടിയുടെ ഡ്രസ്സാണ്. 15 ദിർഹംസ് ട്ടാ. അപ്പോ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇതുണ്ട്. നമ്മുടെ ഇന്ന് നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ പോകണ്ട, അപ്പൊ ഇടാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടതാണ് ഇത്. ഇതിന് എന്താ പറയുക, നമ്മുടെ മുട്ടിന്റെ ഒപ്പം വരുന്ന സംഭവമാണിത്. 8 ദിർഹംസ് കേട്ടോ. അതിന് 8 ദിർഹംസ്. അതായത് നമ്മുടെ മുട്ടിന്റെ ഒപ്പം വരും ഇത്. അടിയിൽ നമ്മൾ ജീൻസ് ഇട്ട് കൊടുക്കാം. അടിപൊളി സംഭവങ്ങളാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ വിഷുക്കോടി. അപ്പൊ ആദ്യമായിട്ടാണ് കൊണ്ട് ഇത്ര അധികം വിഷുക്കോടിയൊക്കെ എടുക്കുന്നത് കേട്ടോ. എന്നാലും നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് പായനോട് ഇനി വേണമെങ്കിൽ അങ്ങോട്ട് പോയിട്ട് എടുത്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മള് എന്താ പറയാ, നമുക്ക് ആകെ വന്നത് എത്ര രൂപയിൽ പായുവിന്റെ മൊത്തത്തിൽ എടുത്തു വന്നപ്പോ 285 ദിർഹംസോ അങ്ങനെ എന്തോ മറ്റുമായി. പായുവിന്റെ എന്ന് പറഞ്ഞാല് അതിൽ എന്റെ ഡ്രസ്സും കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മൂട്ടിയുടെ മാത്രമായിട്ട് എടുത്തിട്ടുള്ളത്, അമ്മൂട്ടിയുടെയും പിന്നെ എന്റെ ഒന്ന് രണ്ട് ടോപ്പും കൂടെ ഉൾപ്പെട്ടിട്ട് എടുത്തിട്ടുള്ളത് 125 ദിർഹംസോ അങ്ങനെയായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ടോട്ടൽ ഒരു 375 ദിർഹംസ് അങ്ങനെയായിട്ടുള്ളൂ ടോട്ടല്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ഇതിന്റെ വേറെ എക്സ്ട്രാ ആണ് കേട്ടോ. ഈ പർദ്ദയുടെ വേറെ എക്സ്ട്രാ 40 40 80 90 ദിർഹംസ്, 45 ദിർഹംസ് ആണെന്ന് തോന്നുന്നു ഇതിന്. 45 അല്ലേ? 90 ദിർഹംസ് ഇതിന് വേറെ സെപ്പറേറ്റ് നമ്മൾ അബുദാബി പള്ളിയിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye By.
Bye bye.